മതപരിവർത്തനം ആരോപിച്ച് ചത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആരാധനാലയം പൊളിച്ചു നീക്കി. ബിലാസ്പൂരിലാണ് ആരാധനാലയവും വീടും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി ആ, നിർമ്മിച്ചതിനാലാണ് നടപടി എന്നാണ് വിശദീകരണം. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആ, ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ അനധികൃത നിർമ്മാണമാണ് നടപടിക്ക് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും നേരത്തെ ഹിന്ദു സംഘടനകൾ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ആ, ഒരു പരാതി നൽകിയിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ ബൽറാം?
റിജിത്ത്, ചത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്നുള്ളത് ബിലാസ്പൂരിൽ ഭർണി എന്ന പ്രദേശത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആരാധനാലയം തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ ഭരണകൂടമാണ് ബുൾഡോസർ ഉപയോഗിച്ച് ഈ ആരാധനാലയവും തൊട്ടടുത്ത് ഉണ്ടായിരുന്ന വീടും പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട തീവ്ര ഹിന്ദു സംഘടനകൾ നേരത്തെ പോലീസിനും ഒപ്പം തന്നെ ഗ്രാമമുഖ്യനും മതപരിവർത്തനം ഈ ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട് എന്നുള്ള പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ ചിലർ ഇവിടെ എത്തി അന്വേഷണം നടത്തിയിരുന്നു. ആ ഘട്ടത്തിലും ഈ തീവ്ര ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നു എന്നും ഈ ഇവിടെ എത്തിയ അന്വേഷണത്തിനായി എത്തിയ ഉദ്യോഗസ്ഥർക്ക് ഇവർ മൊഴി നൽകിയിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന വിവരം. തുടർന്ന് തൊട്ടു പിന്നാലെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ നടപടിയുണ്ടായിരിക്കുന്നത്. ബുൾഡോസർ ഉപയോഗിച്ച് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയായിരുന്നു. ഇതിന് കാരണമായി എന്നാൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇത് സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് എന്നുള്ളതാണ്. അതേസമയം ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് ഉള്ള പാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ നൽകുന്ന വിശദീകരണം എന്നുള്ളത് കാലങ്ങളായി ഇവിടെ ദേവാലയം പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഒപ്പം തന്നെ ഈ ലോൺ എടുത്ത ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്നും അതുകൊണ്ട് തന്നെ സർക്കാർ ഭൂമിയിലുള്ള കെട്ടിടത്തിന് എങ്ങനെയാണ് വായ്പ നൽകുക എന്നുള്ളതുമാണ് ഇവർ ഉന്നയിക്കുന്ന ചോദ്യം.
ശരി,
സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. റിജിത്ത്.
ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.